ഓം ശ്രീ മഹാദേവി നമ. നമസ്തേ, ആനന്ദഭൈരവി ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2024 ജൂൺ 30 രാത്രി 12:06 ശനി കുംഭം രാശിയിൽ വക്രഗതി ആരംഭിച്ചിരിക്കുകയാണ്. നവംബർ 15 വരെയാണ് ഈ ശനിവക്രം നടക്കുന്നത്. ശനി രാശി മാറുന്നില്ല. വക്രഗതിയിൽ സഞ്ചരിക്കുമ്പോൾ പൂരുരുട്ടാതി രണ്ടാം പാദത്തിൽ നിന്നും ഒന്നാം പാദത്തിലേക്കും പതുക്കെ ചതയ നക്ഷത്രത്തിലേക്കുമാണ് സഞ്ചരിക്കുന്നത്, കുംഭം രാശിയിൽ തന്നെ. അതുകൊണ്ട് തന്നെ രാശി മാറിപ്പോകുന്നില്ല, എന്നാൽ വക്രഗതിയിലാകുന്നതിന്റെ വരികയും ചെയ്യും. വക്രഗതിയിൽ സഞ്ചരിക്കുന്ന ഗ്രഹത്തിന് പൂർണ്ണ ബലമാണുള്ളത് എന്നാണ് പ്രമാണം. മാത്രമല്ല, പിന്നിലെ രാശിയിലെ ഫലം കൂടി അവിടെ ലഭിക്കും എന്നും പറയപ്പെടുന്നുണ്ട്. ഈ ശനിവക്രം കൊണ്ട് കുംഭക്കൂറുകാർക്ക് എന്തെല്ലാം ഫലങ്ങളാണ് ഈ മാസങ്ങളിൽ വരുവാൻ പോകുന്നത് എന്നാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. കുംഭക്കൂറിലെ നക്ഷത്രങ്ങളായ അവിട്ടം 3, 4 പാദക്കാർക്കും ചതയം നക്ഷത്രക്കാർക്കും പൂരുരുട്ടാതി 1, 2, 3 പാദക്കാർക്കുമാണ് ഈ ഫലങ്ങൾ അനുയോജ്യമായിട്ടുള്ളത്. കുംഭക്കൂറുകാരുടെ പൊതുവെയുള്ളൊരു വലിയ ഗ്രഹങ്ങളുടെ നില എന്തെന്നാൽ അവർക്ക് ഏഴര ശനിക്കാലത്തിൽ തന്നെ ജന്മശനി അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ശനി ലഗ്നത്തിൽ തന്നെ നിൽക്കുന്നുണ്ട്. ഇനി 2025 മാർച്ച് വരെ ശനി അവിടെ തന്നെ നിൽക്കുകയും ചെയ്യും. രണ്ടിൽ രാഹുവും, അതായത് മീനത്തിൽ രാഹുവും, നാലാം ഭാവത്തിൽ ഇടവം രാശിയിൽ വ്യാഴവും അഷ്ടമത്തിൽ കേതുവും സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റു ചെറുഗ്രഹങ്ങളെല്ലാം തന്നെ ചെറിയ ഇടവേളകളിൽ രാശി മാറുന്നതുകൊണ്ടാണ് അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് പരാമർശിക്കാത്തത്. ശനിയുടെ ഈ വക്രഗതിയോടൊപ്പം തന്നെ മറ്റു ഗ്രഹങ്ങളുടെ നില കൂടി നമ്മൾ കണക്കിലെടുത്തു മാത്രമേ ഫലം പറയാൻ സാധിക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഫലം പറഞ്ഞാൽ പൂർണ്ണമാവുകയുള്ളൂ. വക്രത്തിൽ സഞ്ചരിക്കുന്ന ഇപ്പോൾ ഏഴര ശനിക്കാലം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, അതായത് ഇപ്പോൾ ഏഴര ശനിയുടെ ഫലങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കുംഭക്കൂറുകാർക്ക് അനുഭവിക്കേണ്ടി വരുന്ന പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾക്കും ചെറിയ രീതിയിലെങ്കിലും ഒരു ആശ്വാസം ഈ വക്രഗതിയിൽ സഞ്ചരിക്കുന്ന ശനി നൽകുന്നുണ്ട്. അതിൻ്റെ ദോഷഫലങ്ങൾ കുറഞ്ഞിരിക്കും എന്ന് സാരം. മാനസികമായും ശാരീരികമായും സാമ്പത്തികമായും ഭൗതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും തന്നെ പലതരത്തിലുള്ള വെല്ലുവിളികളും അരിഷ്ടതകളും കഷ്ടപ്പാടുകളും മറ്റും നേരിട്ടുകൊണ്ടായിരുന്നു കഴിഞ്ഞ 2 വർഷക്കാലമായിട്ട് തന്നെ കുംഭക്കൂറുകാരുടെ യാത്ര. ഇതിനൊക്കെ ഒരു ചെറിയ ആശ്വാസം ലഭിക്കുകയും അതേസമയത്ത് തന്നെ വേണ്ടെന്ന് വെച്ച പല കാര്യങ്ങളിലേക്കും ഒരു തിരിഞ്ഞു നടപ്പും ഒരു പുനർവിചിന്തനവും ഉണ്ടാകുന്നതായിട്ട് കാണാൻ സാധിക്കും. പൊതുവെ ഈ ജന്മശനിക്കാലത്ത് ഇവർക്ക് പലതരത്തിലുള്ള കയ്പും ചവർപ്പുമുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. ലക്ഷ്യബോധമില്ലായ്മ, ജോലി നഷ്ടപ്പെടൽ, അല്ലെങ്കിൽ നഷ്ടപ്പെട്ടിട്ട് വീണ്ടും കിട്ടാതിരിക്കുന്ന അവസ്ഥ, ആരോഗ്യം നഷ്ടപ്പെടുക, കടം കൊണ്ട് പൊറുതിമുട്ടുക തുടങ്ങിയ കാര്യങ്ങളും മറ്റുമുണ്ടായിട്ടുണ്ടാകും. ഇതിനൊക്കെ ചില്ലറ പരിഹാരങ്ങൾ ഈ സമയത്തുണ്ടാകുന്നതാണ്. സഹോദരങ്ങളുമായിട്ട് വഴക്കിട്ട് കഴിഞ്ഞിരുന്നവർക്ക് ഒരു തിരിച്ചു നടപ്പ്, ആ പ്രശ്നങ്ങൾ രമ്യതയിൽ പരിഹരിക്കുവാനും മറ്റും കഴിയുന്നു. അതുപോലെ സഹോദരങ്ങളുടെ ചില്ലറ സഹായങ്ങളും മറ്റും പല കാര്യങ്ങൾക്കും ലഭിക്കുന്നതാണ്. അതുപോലെ വീടുപണിയും മറ്റും മുടങ്ങിക്കിടന്നവർക്ക് ഇപ്പോൾ തിരികെ വീടുപണിയിലേക്ക് പ്രവേശിക്കുവാനും അല്ലെങ്കിൽ ആ വീടുപണി പൂർത്തിയാക്കാനും ഈ അവസരം വിനിയോഗിക്കാൻ പറ്റുന്നതാണ്. ഇനി ഭാര്യയുമായും മറ്റും പിണങ്ങിക്കഴിഞ്ഞിരുന്നവർ അല്ലെങ്കിൽ ഡിവോഴ്സ് കേസുകൾ മുതലായവ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് ഇനിയത് മുൻപോട്ട് കൊണ്ടുപോകണമോ എന്നുള്ളൊരു തരം ചിന്ത വന്നേക്കാം. അല്ലെങ്കിൽ നടന്നതെല്ലാം വിസ്മരിച്ചുകൊണ്ട് വീണ്ടും ഒരു കോംപ്രമൈസിന് തയ്യാറായിക്കൊണ്ട് ജീവിതം തിരികെ പിടിക്കണമെന്നുള്ള ചിന്ത ഈ കൂറുകാർക്ക്, ഈ ഇതിലെ നക്ഷത്രക്കാർക്ക്, അതുപോലെ തന്നെ ശനിയുടെ നക്ഷത്രങ്ങളായ പൂയം, അനിഴം, ഉത്രട്ടാതി നക്ഷത്രക്കാർക്കും ഇത്തരത്തിലുള്ള ഫലങ്ങൾ വരുവാനിടയുണ്ട്. വിവാഹമോചനത്തിന്റെ വക്കിലെത്തിയ ബന്ധങ്ങൾ പോലും തിരികെ പിടിക്കുവാൻ സാധിക്കുന്നതാണ്. എന്നാൽ രണ്ടിൽ നിൽക്കുന്ന രാഹുമൂലം പലതരത്തിലുള്ള ധനനഷ്ടങ്ങൾ നിങ്ങൾക്ക് വന്നിട്ടുണ്ടാകും. എന്നിരുന്നാലും ഈ കുറച്ചു മാസങ്ങളിലേക്ക് എല്ലാ കാര്യങ്ങൾക്കും ഒരാശ്വാസം ലഭിക്കുന്നതാണ്. കുടുംബസ്വത്തുക്കൾ ഭാഗം വയ്ക്കുവാൻ മറ്റുള്ള ആലോചന ഉപേക്ഷിക്കപ്പെട്ട നിലയിലായിരുന്നത് തിരിച്ച് അത്തരം കാര്യങ്ങളിലേക്ക് പോകുകയും കുടുംബസ്വത്ത് ഭാഗം വെച്ച് കിട്ടാനും മറ്റും ഇടയുണ്ട്. വിദേശ രാജ്യങ്ങളിൽ താമസിക്കുന്നവർ ഈ സമയങ്ങളിൽ നാട് സന്ദർശിക്കുവാനും മറ്റും ഇടയാകുന്നു. പഴയ സുഹൃത്തുക്കളെ തേടി പോവുക, പഠിച്ചിരുന്ന സ്ഥാപനങ്ങൾ സന്ദർശിക്കുക, മുൻപ് ജോലി ചെയ്തിരുന്ന സ്ഥാപനങ്ങളിലേക്ക് വീണ്ടും ട്രാൻസ്ഫറും മറ്റും നേടി പോകാനിടയാവുക തുടങ്ങിയവയൊക്കെ സംഭവിക്കാനിടയുണ്ട്. അതുപോലെ പഴയ സുഹൃത്തുക്കൾ, പഴയ ബന്ധങ്ങൾ തുടങ്ങിയവ പുതുക്കാനും മറ്റും നിങ്ങൾക്ക് ഇടയുണ്ടാകുന്നു. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, പുരാതന സ്ഥലങ്ങൾ, പുഴയോരങ്ങൾ, ഇടിഞ്ഞു പൊളിഞ്ഞ കെട്ടിടങ്ങൾ, ചരിത്രവുമായി ബന്ധപ്പെട്ട പുരാതന സ്ഥലങ്ങൾ, ഗുഹകളും പഴയ ദേവാലയങ്ങളും മറ്റും സന്ദർശിക്കുവാൻ പോകാനിടയുണ്ട്. എന്നിരുന്നാലും ഇത്തരം സ്ഥലങ്ങളിൽ പോകുമ്പോൾ വളരെയധികം ശ്രദ്ധ വേണ്ടതാണ്. പലതരത്തിലുള്ള ആപത്തുകൾ അത്തരം സ്ഥലങ്ങളിൽ നിന്നും സംഭവിക്കാനിടയുണ്ട്. കിട്ടാതിരുന്ന ചില ലോണുകൾ അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്നും കിട്ടാമെന്ന് വെച്ചിരുന്ന ധനം കിട്ടാതിരുന്ന് മാനസിക വിഷമങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്നവർക്ക് ഈ സമയത്ത് അത് കിട്ടാൻ സാധ്യതയുണ്ട്. എന്നാൽ മുൻപ് മറ്റുള്ളവരിൽ നിന്നും കടം വാങ്ങിയിട്ടുള്ളവർക്ക് അത് അവർ തിരിച്ചു ചോദിക്കാനും ഈ സമയത്ത് ഇടയാകുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് കിട്ടാനുള്ള ധനവും ഈ സമയങ്ങളിൽ കിട്ടാനിടയുണ്ട്. നിർത്തിയിട്ടിരുന്ന പല സംരംഭങ്ങളും തിരിച്ച് അത് ഉണർവിലേക്ക് കൊണ്ടുവരുവാനും അല്ലെങ്കിൽ പുനരുജ്ജീവിപ്പിച്ചെടുക്കാനും മറ്റും നിങ്ങൾക്ക് സാധിക്കുന്നു. പോകാനിരുന്ന പല യാത്രകളും മുടങ്ങിപ്പോയത് തുടരുവാൻ സാധിക്കുന്നു. മാതാപിതാക്കളുമായിട്ടും മറ്റും പല കാരണത്താലും ബന്ധമില്ലാതിരുന്നവർ അല്ലെങ്കിൽ കൂടിച്ചേരാതിരുന്നവർക്ക് വീണ്ടും കൂടിച്ചേരലിന് അവസരം ലഭിക്കുന്നു. ജോലി ഉപേക്ഷിച്ചിട്ട് മറ്റും നാട്ടിലേക്ക് വരാൻ സാധിക്കാതെ വിഷമിച്ചിരുന്നവർക്ക് ഈ സമയത്ത് നാട്ടിലേക്ക് വരുവാൻ സാധിക്കുന്നു. അല്ലെങ്കിൽ എന്തെങ്കിലും കാരണത്താൽ തന്നെ നാട് സന്ദർശിക്കുവാനുള്ള അവസരമൊരുങ്ങുന്നു. വിവാഹവും മറ്റും നടക്കാതിരുന്നവർക്കും ആ കാര്യത്തിൽ ഒരു തീരുമാനം ഈ സമയത്ത് എടുക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ മനസ്സിനിണങ്ങിയ പങ്കാളികളെ ഈ സമയത്ത് ലഭിക്കുകയും മറ്റും ചെയ്യുന്നു. വീടുപണി, വാഹനം വാങ്ങൽ തുടങ്ങിയവയ്ക്ക് ആഗ്രഹിച്ചിരുന്നവർക്ക് ഈ കാലഘട്ടത്തിൽ അത് വാങ്ങുവാനും അല്ലെങ്കിൽ തുടങ്ങി വയ്ക്കുവാനും മറ്റും സാധിക്കുന്നതാണ്. അതുപോലെ ഉന്നത വിദ്യാഭ്യാസത്തിന് ശ്രമിക്കുന്നവർക്ക്, പ്രത്യേകിച്ചും വിദേശ രാജ്യങ്ങളിലും മറ്റും ഉന്നത വിദ്യാഭ്യാസത്തിന് പോകാൻ ശ്രമിക്കുന്നവർക്ക് ഈ കാലയളവ് വളരെയധികം സഹായകമായി തീരും അത്തരം കാര്യങ്ങൾ നടന്നു കിട്ടുവാനായിട്ട്. പൊതുവിൽ കുംഭക്കൂറുകാർക്ക് കുറെ കാലമായിട്ട് അനുഭവിച്ചുകൊണ്ടിരുന്ന കഷ്ടങ്ങൾക്ക് കുറച്ചു കാലത്തേക്കെങ്കിലും ഒരു ആശ്വാസം ലഭിക്കുന്നു. കൊടും വേനൽ ചൂടിൽ കുളിർകാറ്റെന്ന പോലെ ചെറിയൊരു ആശ്വാസം ലഭിക്കുന്നൊരു സമയമാണ്. ഈ സമയം പരമാവധി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിങ്ങളെ ബാധിച്ചിരുന്ന മടി, അലസത, ലക്ഷ്യബോധമില്ലായ്മ തുടങ്ങിയവ മാറ്റിവെച്ചുകൊണ്ട് കർമ്മനിരതരാവുക. ശനി എപ്പോഴും കഠിനാധ്വാനം ചെയ്യുന്നവരെ അവസാനം അനുഗ്രഹം നൽകി അവർക്ക് വേണ്ട എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു കൊടുക്കുന്നു. അധർമ്മവും അനീതിയും എവിടെയുണ്ടായിരുന്നാലും അവസാനം അവിടെ ശനി ദണ്ഡനയും നൽകുന്നു. ഈ കാര്യം എപ്പോഴും ഓർമ്മയിലുണ്ടായിരിക്കണം. കാരണം ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി ഇത്തരത്തിലുള്ള കാലയളവിലാണ് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ മറ്റുള്ളവർ അനുഭവിക്കേണ്ടി വരുന്നത്. അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ശിക്ഷ എന്ന് പറയുന്ന ഒരു കാലഘട്ടം ഇത്തരത്തിലുള്ള ശനിയുടെ ദുർഘടമായിട്ടുള്ള കാലഘട്ടങ്ങളിലായിരിക്കും. വിദേശ രാജ്യങ്ങളിൽ നിന്ന് നാട്ടിൽ വന്നിട്ട് തിരികെ ജോലി കിട്ടി തിരിച്ചു പോകാൻ സാധിക്കാത്തവർക്ക് ഇപ്പോൾ അനുകൂലമായിട്ടുള്ള സമയമാണ്. അവർക്കും ജോലി കിട്ടി തിരികെ പോകാനായിട്ട് സാധിക്കുന്നു. വ്യാഴം ഇപ്പോൾ കുംഭക്കൂറുകാർക്ക് അനുകൂലമായിട്ടുള്ള നാലാം ഭാവത്തിലായിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ ഏഴര ശനിയുടെ അതിൻ്റെ മധ്യത്തിലുള്ള ഈ ജന്മശനി കാലഘട്ടത്തിന്റെ കാഠിന്യത്തിന് ഒരു പരിധിവരെ അറുതിയുണ്ടാകുന്നതാണ്. അതോടൊപ്പം തന്നെ ഈ ശനിവക്രവും അവർക്ക് കുറച്ചേറെ ആശ്വാസം കൊടുക്കുന്നു. പ്രശ്നനിബിഡമായിരുന്ന കുടുംബജീവിതത്തിൽ കുറച്ച് ആശ്വാസമുണ്ടാകുന്നതാണ്. എന്നിരുന്നാലും പഴയ കാര്യങ്ങൾ വീണ്ടും കുത്തിപ്പൊക്കിക്കൊണ്ട് നിങ്ങൾ വീണ്ടും പ്രശ്നങ്ങളിലേക്ക് പോകാൻ ഇടയാകരുത്. ഇതൊരു കോംപ്രമൈസിൻ്റെ സമയമാണെന്ന് ഓർക്കുക. അത്തരം കാര്യങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ സമാധാനപരമായിട്ടുള്ള ഒരു ജീവിതം തന്നെ ഈ ഏഴര ശനിക്കാലത്തിൻ്റെ മൂന്നാം ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്നതാണ്. ആയുസ്സിൻ്റെ കാരകൻ കൂടി ശനി ആയതുകൊണ്ട് തന്നെ ഈ കാലഘട്ടത്തിൽ, അതായത് ഈ ഏഴര ശനി കാലഘട്ടത്തിൽ, ഇതിൻ്റെ ജന്മശനി കാലഘട്ടത്തിൽ പലതരത്തിലുള്ള രോഗദുരിതങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്നവർക്ക് അതിനൊരു ആശ്വാസവും ഈ സമയത്ത് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ തിരിച്ചും സംഭവിക്കും. ഈ കാലഘട്ടത്തിൽ രോഗദുരിതങ്ങൾക്ക് ഇപ്പോൾ ഒരാശ്വാസം ലഭിച്ചിട്ടുള്ളവർക്ക് പെട്ടെന്ന് ഒന്ന് രോഗം വഷളാവാനും സാധ്യതയുണ്ട്. മുൻപ് ഏതവസ്ഥയിലായിരുന്നോ അതിലേക്കുള്ളൊരു തിരിച്ചുപോക്കിലേക്ക് ചെറിയൊരു കാൽവയ്പ്, പിന്നോക്കമുള്ളൊരു കാൽവയ്പാണ് ഇപ്പോൾ നടക്കുന്നത്. കോൺട്രാക്ടർമാരും അതുപോലെ കൃഷിക്കാർ, പാരമ്പര്യവും പഴമയും മറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്തിരുന്നവർക്കും പുരാവസ്തുവുമായി ബന്ധപ്പെട്ട ജോലി ചെയ്തിരുന്നവർക്കും മറ്റും ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയമാണ്. ഇവർക്ക് ഏതെങ്കിലും തരത്തിൽ ധനം കിട്ടാൻ തടയപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഈ സമയത്ത് ലഭിക്കുന്നതാണ്. ദല്ലാൾമാരായിട്ട്, ബ്രോക്കർമാരായിട്ട് ജോലി ചെയ്തിരുന്നവർക്കും മറ്റും അവരുടെ കർമ്മരംഗം വളരെ നിശ്ചലാവസ്ഥയിലായി പോയിരുന്നത് ഒന്ന് ഉണർന്നെഴുന്നേക്കാനായിട്ട് ഈ സമയത്ത് സാധ്യതയുണ്ട്. എഴുത്തുകാരും നോവലിസ്റ്റുകളും എൻജിനീയർമാരും ബാങ്ക് ജോലിക്കാർ മുതലായവർക്കെല്ലാം തന്നെ ഈ കാലയളവിൽ വളരെയധികം ഗുണഫലങ്ങൾ ലഭിക്കുന്നതാണ്. ദിവസവേതനക്കാർക്കും കുറച്ചു കാലമായിട്ട് തന്നെ തൊഴിലില്ലായ്മയും പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവർക്കും തീർച്ചയായിട്ട് ഈ കാലയളവിൽ വിവിധ തരങ്ങളിലുള്ള ജോലികളിൽ മുഴുകുവാനും മറ്റും സാധിക്കുന്നതാണ്. പൊതുവിൽ ജന്മശനിക്കാലത്ത് കുംഭക്കൂറുകാർ അനുഭവിച്ചുകൊണ്ടിരുന്ന പൊതുവിൽ എല്ലാ തരത്തിലുള്ള ദോഷഫലങ്ങൾക്കും കുറച്ചൊരു അറുതി വന്നുകൊണ്ട് ഒരു ആശ്വാസം അവർക്ക് ലഭിക്കുന്നതാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭ്യർത്ഥിക്കുന്നു. അതുപോലെ അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓളെന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. ദോഷങ്ങളുടെ പരിഹാരാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ശിവങ്കൽ ശ്രീരുദ്രമന്ത്രത്താൽ അഭിഷേകം നടത്തുക, ശിവസഹസ്രനാമം നിത്യേന പാരായണം ചെയ്യുക, ശനീശ്വര ശാന്തി ഹോമങ്ങൾ നടത്തുക, ശനിയാഴ്ച വ്രതങ്ങളെടുക്കുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്തുകൊണ്ടും വൈഷ്ണവ അവതാര ക്ഷേത്രങ്ങളിൽ വ്യാഴാഴ്ചകളിൽ ദർശനം നടത്തുകയും ചെയ്തുകൊണ്ടും നിങ്ങൾക്ക് ദോഷശാന്തി വരുത്താവുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. നന്ദി, നമസ്കാരം.